ഇന്ന് ഞങ്ങൾ ഒരു അടിപൊളി മർമ്മ ചികിത്സാ കേന്ദ്രത്തിന്റെ വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോവുകയാണ്. മാറാത്ത നടുവേദന, കൈകാൽ തരിപ്പ്, ഡിസ്ക് പ്രോബ്ലം, ഉളുക്ക് ഇത്യാദി അസുഖങ്ങളുമായിട്ട് വലയുന്നവരാണോ നിങ്ങളെങ്കിൽ ഈ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. മിസ് ചെയ്യാതെ കാണണേ.
ഇത് മലപ്പുറം ജില്ലയിലെ തിരൂരിനടുത്ത പൊയിലിശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്ത് ഡുമ്മർ പച്ചക്കുന്നം എന്ന് പറയുന്ന സ്ഥലത്താണ്.
ഞങ്ങൾ നേരത്തെ എത്തിയിട്ടുണ്ട്. പുലർച്ചെ 6:30 മണിക്ക് ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട്. അപ്പോഴത്തേന് തന്നെ കുറച്ച് ആളുകൾ ഇവിടെ ഗുരുക്കളെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കാണുന്നുണ്ട്. നമുക്ക് അവരോട് ചോദിക്കാം.
ചാനലിന്റെ ഭാഗമായിട്ട് വന്നതാണ്. ഇവിടെ ഞങ്ങൾ അറിഞ്ഞിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്ത് ചികിത്സക്ക് വന്നാണ് അവിടെ?
ഞാൻ ഊരവേദന, കാൽമുട്ട് വേദനയായിട്ട് വന്നതാണ്. പിന്നെ ഞാൻ 5-8 മാസം മുമ്പ് അവിടെ വന്നിരുന്നു. അപ്പോൾ അത് ഭേദമായിരുന്നു. പിന്നെ തുടർന്ന് ഒന്നും ചെയ്തില്ല.
വന്നില്ല.
അപ്പോൾ അത് കാരണം ഇപ്പോൾ വീണ്ടും വന്നപ്പോൾ ഇളകിയപ്പോൾ വീണ്ടും വന്നതാണ്.
വീണ്ടും വന്നു. അപ്പോൾ ആദ്യം വന്നതിൽ മാറ്റം ഉണ്ടായിരുന്നു,
ആ ഒരു ദിവസം കൊണ്ട് തന്നെ എനിക്ക് വ്യത്യാസങ്ങളുണ്ടായി. പിന്നെ അങ്ങനെ ഒരു തിരക്കുകൾ കാരണം വന്നില്ല.
മാറ്റം ഉണ്ടായിരുന്നു.
അപ്പോൾ വീണ്ടും അപ്പോൾ വന്നപ്പോൾ വന്നത് വിളയൂർ, കൊപ്പം വിളയൂർ.
നിങ്ങളിപ്പോൾ എവിടെ നിന്നാണ്? നിങ്ങളുടെ സ്ഥലം എവിടെയാണ്?
അന്ന് നല്ല മാറ്റം ഉണ്ടായിരുന്നു.
പിന്നെ അത്
പിന്നെ ഞാൻ അതിന്റെ തുടർ ചികിത്സ ചെയ്തില്ല.
ചെയ്തില്ല. ആ,
അത് കാരണം ഇപ്പോൾ വീണ്ടും കൂടുതലായപ്പോൾ വന്നതാ.
വീണ്ടും വീണ്ടും വന്നതാണ്.
അന്ന് മാറിയായിരുന്നു.
അപ്പം അത് തുടർന്നിരുന്നെങ്കിൽ മാറിയിരുന്നു.
ആ, മാറിയിരുന്നു.
ആ, ഓക്കെ.
100% മാറിയിരുന്നു. അന്ന് ഒരു 10-70% മാറിയപ്പോൾ ഞാൻ പിന്നെ വന്നില്ല.
ആ, ഓക്കെ. ആ, അപ്പം നല്ല മാറ്റം കണ്ടപ്പോൾ അവിടെ ഇരുന്നല്ലേ?
അതെ.
ആ, ഓക്കെ.
പേര് അഖിൽ.
അമ്മയാണ്.
ആ, അമ്മയാണ്.
എന്താ, എന്തിനാ വന്നാ?
അമ്മയെ കാണിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അമ്മയ്ക്ക് കാലിനൊരു ചെറിയ കൊളത്തി പിടിക്കൽ.
കാലുമുട്ട്.
ആ, അപ്പോൾ അതിന് കാണിക്കാൻ വേണ്ടി ഒരു പ്രാവശ്യം കഴിഞ്ഞു.
ഉം. ഉം.
ഒഴിച്ചിലുണ്ട്, മാറ്റമൊക്കെ ഉണ്ട്.
ഉം.
പിന്നെ ഇതിനു മുന്നേ എന്നെ കാണിച്ചിട്ടുണ്ടായിരുന്നു.
ആ, ഷോൾഡർ.
അപ്പോൾ എൻ്റെ വീണിട്ട് കയ്യൊന്ന് ഷോൾഡറിന് അതിൽ ശരിക്കും മാറി, പൂർണ്ണമായിട്ട് മാറി.
ഉം. മാറ്റം ആ.
അത് നല്ലതിൽ വന്നപ്പോഴാണ്
ഉം. ആ ആ ആ ഗുണം കൊണ്ടാണ് അമ്മ.
ആ, അമ്മയെ കാണിക്കുന്നത്.
ആ, ഓക്കെ ഓക്കെ. ആ ചികിത്സയിലുള്ള നല്ല മാറ്റമുണ്ട്.
അതെ അതെ.
ഇപ്പൊ ഫസ്റ്റ് ടൈം നിങ്ങൾ, അമ്മ ഫസ്റ്റ് ടൈം ആയിരുന്നു?
അല്ല, രണ്ടാമത്തെ പ്രാവശ്യം.
രണ്ടാമത്തെ.
ഇന്ന് രണ്ടാമത്
ഫസ്റ്റ് ഇതിൽ മാറ്റമുണ്ട്.
മാറ്റമുണ്ട്.
Okay okay. ഇവിടെ നാട്ടില് നരിപ്പറമ്പാണ്.
നാട്ടിലെ നെരുപ്പറമ്പാണ്.
കാല്
ആ ആ, മനസ്സിലായി. ഇത് അറിഞ്ഞ് വന്നതാണോ അതോ?
അതെ, അറിഞ്ഞു വന്നതാണ്.
ആ,
ഇതിനു മുന്നേ എൻ്റെ ഫാമിലി ഫ്രണ്ട്സിനെ കാണിച്ചിട്ടുണ്ട് ഇവിടെ.
ഉം, ഉം.
അപ്പോൾ അവർ പറഞ്ഞിട്ടാണ് ഞാൻ അറിഞ്ഞത്.
നല്ല റിസൾട്ടാണെന്ന് കണ്ടപ്പോൾ.
എക്സ്പീരിയൻസ് അവരെ അനുഭവം വെച്ചിട്ട് തന്നെ വന്നതാണ്. ആ, thanks.
ഡിസ്കിന് ഞരമ്പ് കുടുങ്ങിയിട്ട് നല്ല ബുദ്ധിമുട്ടാണ് മനുഷ്യന്.
അതെ. ഉം.
അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ മൂന്നാമത്തെ തെറാപ്പിക്കാണ് വരുന്നത്.
ഉം.
അപ്പോൾ നല്ല മാറ്റമുണ്ട്. നല്ല മാറ്റം എന്ന് പറഞ്ഞാൽ നല്ല മാറ്റം തന്നെ.
ഉം.
ഒരു പ്രത്യേകിച്ച് മരുന്നോ കാര്യങ്ങളൊന്നും ഇല്ലാതെ തന്നെ ഈ ഫിസിയോതെറാപ്പി അത് കഴിഞ്ഞിട്ട് ഈ വൈദ്യൻ്റെ ഒരു ചെറിയ ചികിത്സയും എല്ലാതും കൂടി കൂട്ടി മരുന്ന് കാര്യങ്ങളൊന്നും ഉള്ളിലേക്ക് ഇല്ലാതെ തന്നെ നല്ല മാറ്റം ഉണ്ട്.
ഉം. ഉം. ഉം.
ഇതിപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ പോകണമെങ്കിൽ ഓപ്പറേഷൻ വരെ വേണ്ടി വന്നിരുന്ന കേസാണ് എൻ്റേത്.
ഉണ്ട്.
കാരണം അത്രയും ഡേഞ്ചർ ആയിട്ട് ബുദ്ധിമുട്ടായിരുന്നു എനിക്ക്.
ഉം, ശരി.
അപ്പോൾ അത് വരെ നമുക്ക് ഒരു 2 തെറാപ്പിയോടെ തന്നെ നമുക്ക് ഏകദേശം നല്ല മാറ്റം വന്നിട്ടുണ്ടായിരുന്നു.
ഉം, ഓക്കെ. ഉം.
കാലിന് മുട്ടിൻ്റെ കീഴ്പോട്ടേക്ക് എനിക്ക് തരിച്ചിട്ടായിരുന്നുണ്ടായിരുന്നു.
ഉം.
നല്ല തരിപ്പായിരുന്നു. കാലിൽ നിലത്ത് വെക്കാൻ പറ്റാത്ത അത്രയും ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ഇപ്പൊ അത് നല്ല മാറ്റമുണ്ട്.
ഒരുപാട് ഒരുപാട് നല്ലൊരു ഇപ്പൊക്കെ തോന്നുന്നത് 85% ഭേദമായിരിക്കും.
ആ, അതേ ഉള്ളൂ.
തള്ളവിരലിന് മാത്രമേ ചെറിയ തരിപ്പുള്ളൂ.
എത്ര പ്രാവശ്യം വന്നിട്ടുണ്ട് ഇവിടെ ഏകദേശം വരുന്ന?
ആ, ഞാൻ മൂന്നാമത്തെ തവണയാണ് ഇപ്പോൾ. ആ, ഓ, നല്ല നല്ല മാറ്റം തന്നെയുണ്ട്.
ഈ രണ്ട് പ്രാവശ്യം വന്നതിൽ ഇത്ര നല്ല മാറ്റമുണ്ട്. ആ, ശരി.
ആ, വിനു വിനു.
പേര് പറഞ്ഞില്ല. പിന്നെ നാട്ടില്?
ആ, ഇവിടെ ചമ്രവട്ടം തന്നെയാണ്, ആനടുക്ക് പാലം.
ആ, ഓക്കെ.
എൻ്റെ വൈഫിൻ്റെ വല്യമ്മയുടെ മകന് ഇതേപോലെ തെങ്ങിൻ്റെ മുകളിൽ നിന്ന് തെങ്ങ് കയറാൻ പോകുന്ന ആളായിരുന്നു അയാൾ.
ഉം. ഉം.
അയാൾക്ക് ഇതേപോലത്തെ പ്രശ്നം വന്നിട്ട് ഹോസ്പിറ്റലിലൊക്കെ ഒരു രണ്ടാഴ്ചയോളം അഡ്മിറ്റ് ചെയ്ത് അതിന് ശേഷം ഒരു മാറ്റം ഇല്ലാതായിട്ട് വന്നിട്ടുള്ള അയാൾ പൂർണ്ണമായിട്ടും മാറി.
ഉം. ഇവിടെ. വന്നിട്ട് മാറി.
അയാൾക്ക് പിന്നെ അതിൻ്റെ ശേഷം ഇതുവരെ ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല.
ആ
നല്ല മാറ്റം തന്നെയാണ്.
ഓക്കെ.
ഞങ്ങൾ എൻ്റെ കാലിലെ മടമ്പ് വേദനയ്ക്ക് വന്നതാണ്.
ഉം.
അപ്പം ഞാൻ ഇപ്പോൾ രണ്ട് പേരോ വന്നിട്ടുള്ളൂ.
ഉം.
ഇതൊന്നും തുടങ്ങിയിട്ടില്ല, ഉച്ചയും തുടങ്ങിയിട്ടില്ല. അന്ന് ഉച്ചന് വന്നതാണ്.
ആ ആ.
അപ്പോൾ ഞാൻ അറിഞ്ഞു വന്നതാണ്. പെങ്ങളെ മകനുണ്ട്, അവരുടെ കൂടെ വന്നതാണ്.
നിങ്ങൾ എവിടെ എവിടെ എവിടെ?
ഞാൻ പട്ടണക്കാവാണ്.
പട്ടണടക്കാവ്. നിങ്ങൾ കൂടെ വന്നതാ?
ആ, എൻ്റെ അമ്മാവനാണ്.
ആ, സെയിം ചികിത്സ തന്നെ, അതാ കൂടെ വന്നതാ?
ഞാൻ ഉമ്മാനായിട്ട് വന്നതാണ്.
ആ.
അപ്പോൾ ഉമ്മാക്ക് ഡിസ്കിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു.
ഉം, ഉം.
ഡോക്ടർമാരൊക്കെ കാണിച്ചിട്ട് ആ മരുന്ന് കുടിക്കുന്ന സമയത്തൊരു ആശ്വാസം ഉണ്ടാവും, പിന്നെ വീണ്ടും അതേ ഒരു ഇതിലേക്ക് വരുന്നു.
ആ ആ.
പിന്നെ അത് മാറ്റിയിട്ട് ഇതിലേക്കൊന്ന് മാറി നോക്കാന്നുള്ളതിൽ കാണിച്ചത്.
മാറി. ആ, ഓക്കെ ഓക്കെ. നിങ്ങൾ ചെയ്തിട്ട് മാറ്റം ഫീൽ ചെയ്തിട്ടുണ്ട് അവിടുന്ന്?
ഇല്ല ഇല്ല, ഞാൻ മരുന്ന് കുടിക്കാണ്ടിരിക്കുന്നുള്ളൂ.
ആ, തുടങ്ങിയിട്ടുള്ളൂ.
മരുന്ന് തുടങ്ങിയിട്ടുള്ളൂ.
ഓക്കെ, ഫസ്റ്റ് ആണ്.
ഫസ്റ്റാണ് അറിഞ്ഞു വന്നതാണ്.
ആ, ഓക്കെ. ഇതിങ്ങനെ അറിഞ്ഞ് പറഞ്ഞ. ആ, ഓക്കെ ഓക്കെ. എന്തായാലും നിങ്ങൾ
ഡിസ്ക് കംപ്ലൈൻറ്റ് ഉണ്ട് പറഞ്ഞു. അപ്പോൾ എന്താ നോക്കാൻ വേണ്ടി വന്നതാണ്.
വേറെ എവിടെയെങ്കിലും കാണിച്ചിരുന്നതിന് മുമ്പ്?
കാണിച്ചിട്ടുണ്ട്, ഡോക്ടർമാരെ കാണിച്ചിട്ടുണ്ട്.
അതിനേക്കാളും മാറ്റം തോന്നി അവിടുന്ന്?
മാറ്റം തോന്നുന്നുണ്ട്. ഫസ്റ്റായിട്ട് വരികയാണ് ഇയാളെ
ആണ്. ആ, ആളെ എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് ഇപ്പം നിങ്ങൾ വരുന്നത്.
വരുന്നത്.
ആ, ശരി ശരി. നാട്ടിൽ നിങ്ങൾ രണ്ടാളും അടുത്ത് തന്നെ?
അയാൾ ഒരു അടുത്ത വിളയൂർ, പാലക്കാട് ഡിസ്ട്രിക്റ്റ്.
വിളയൂർ പപ്പ അല്ലേ? ഇപ്പൊ പാലക്കാട് ഡിസ്ട്രിക്ട്. ഓക്കെ. ഒരുപാട് പേരുടെ ചികിത്സയിലുള്ള എക്സ്പീരിയൻസ് ആണ് ഷെയർ ചെയ്ത് ഇപ്പം നമ്മൾ കേട്ടത്. ജോയിൻറ്റ് പെയിൻ ആയിട്ട് കാൽമുട്ട് വേദന, ഊരവേദന, ഹോസ്പിറ്റലുകളിൽ ഓപ്പറേഷനൊക്കെ പറഞ്ഞ് കാത്തിരിക്കുന്ന ആളുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്ന് വന്ന് ഈ ഡോക്ടറെ കണ്ട് ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാറാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ എന്ന് ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും.
സത്യം പറഞ്ഞാൽ ഞങ്ങളെ വീടിൻ്റെ തൊട്ടടുത്ത പ്രദേശത്ത് തന്നെ ഇങ്ങനെ ഒരു ചികിത്സാ രീതികളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടെന്നുള്ള കാര്യം അധികം ആർക്കും അറിയില്ല. എന്തിന് ഞങ്ങൾക്ക് പോലും അറിയില്ലായിരുന്നു. അറിഞ്ഞിട്ട് ചെന്നതാണ്.
ഗുരുക്കളെടുത്ത് പോയിട്ട് ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ അന്വേഷിച്ചിട്ട് ചെന്നായിരുന്നു. അപ്പോൾ നന്നായിട്ട് സഹകരിച്ച് ഗുരുക്കൾ ഞങ്ങളായിട്ട് എല്ലാ സൗകര്യങ്ങളും ചെയ്തു തന്നു. ഗുരുക്കളെ റൊമ്പ thanks.
അതേപോലെ തന്നെ സൈക്കോ തെറാപ്പി, കുട്ടികളുടെ പഠന വൈകല്യം, മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും കൗൺസിലിങ്ങും ഇവിടെ നടത്തുന്നുണ്ട് എന്നറിയാൻ കഴിഞ്ഞു.
ഓക്കെ. നമ്മുടെ അടുത്തുള്ളവരാണോ? എവിടെ ഉള്ളവരോ ഇവിടെ വരും?
ഒരുപാട് സ്ഥലത്ത് നിന്ന് വരുന്നുണ്ട്.
എല്ലാ ഭാഗത്തും. ആ.
ഒരുപാട് ഇപ്പോൾ മധുരയിൽ നിന്ന് വരുന്നുണ്ട്, ഊട്ടിയിൽ നിന്ന് വരുന്നുണ്ട്, കോയമ്പത്തൂരിൽ നിന്ന് വരുന്നുണ്ട്.
ഉം. ഉം, ഉം. ഉം.
പല സ്ഥലത്തു നിന്ന് ആളുകൾ വരുന്നുണ്ട്. നമ്മുടെ ഈ പ്രദേശത്തിലെ ആളുകൾ മാത്രമല്ല, ഇവിടെ നിന്ന് ആളുകൾ കുറവാണെങ്കിൽ പോലും പുറത്തുനിന്നാണ് കൂടുതൽ ആളുകൾ വരുന്നത്.
അല്ല അല്ല, ആൾക്കാർ വരുന്നത്. ഓക്കെ. എല്ലാ ഈ പ്രശ്നങ്ങളും കൊണ്ട് തന്നെ വരും.
കൂടുതൽ മരുന്ന് നമ്മളങ്ങനെ കൊടുക്കുന്നില്ല.
മരുന്ന് അങ്ങനെ ഇല്ല.
മരുന്നില്ലാതെ തന്നെ നമ്മൾ തെറാപ്പിയിലൂടെ നമുക്കിതെങ്ങനെ ചെയ്യാൻ പറ്റും എന്നുള്ള നിലയിലാണ് ചെയ്യുന്നത്.
മാറ്റി. ആ, ഓക്കെ.
അപ്പോൾ മെയിനായിട്ട് ഇത്തരത്തിലുള്ള ചികിത്സകളാണ് അല്ലേ?
ഇപ്പോൾ ചികിത്സയിലാണ് ഇവിടെ നടക്കുന്നത്.
ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു ചികിത്സാ കാര്യങ്ങളൊക്കെ ഉള്ളത് പല ആളുകൾക്കും അറിയില്ല. ഞങ്ങളിപ്പോൾ ഇവിടെ ചോദിച്ചപ്പോൾ പലരും ഹോസ്പിറ്റലിൽ നിന്ന് ഓപ്പറേഷൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുള്ള ആളുകൾ വരെ ക്ലിയർ ആയിട്ടുണ്ടെന്ന് ഇപ്പോൾ ഞങ്ങളോട് പറഞ്ഞു, ഒന്ന് രണ്ട്
ഇവിടെ വന്ന്
സ്കാനിങ് റിപ്പോർട്ടൊക്കെ ആയിട്ടാണ് അവർ വരുന്നത്.
പേര്. ആ.
അപ്പോൾ അതൊക്കെ ശരിയായി പോകുന്നുണ്ട്.
നരമ്പ് പിണഞ്ഞ് കിടക്കുകയാണെന്നൊക്കെ പറഞ്ഞ പ്രശ്നങ്ങളുള്ളവർക്കൊക്കെ ഇവിടെ വന്ന് മാറ്റങ്ങളുണ്ട്. അത് ഇതുപോലെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വലിയ വലിയ ഹോസ്പിറ്റലുകൾ തേടി പോകാതെ ഇതുപോലുള്ള ഒന്ന് കണ്ടു നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ മാറ്റം അനുഭവിച്ചറിയാം.